ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ ഡയബറ്റിക്കുകാർക്ക് അല്ലാത്തവർക്കൊക്കെ നല്ലൊരു സൂപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിലെന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഇതിൽ നാല് വെണ്ടയ്ക്കയുണ്ട്. ഇത് നമ്മുടെ മുറ്റത്ത് നിന്ന വെണ്ടയ്ക്ക തന്നെയാണ്, കണ്ടില്ലേ? അതേസമയം ഇപ്പം മുറ്റത്ത് എല്ലാവർക്കും കാണണമെന്നില്ലല്ലോ. ഇത് ഞാൻ നട്ടു വളർത്തി. ഇത് വാങ്ങിയ വെണ്ടയ്ക്കായാലും കുഴപ്പമില്ല. വാങ്ങിയ വെണ്ടയ്ക്കാകുമ്പോൾ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതും കഴുകണം. ഞാൻ നേരെ പറിച്ചുകൊണ്ട് വന്നതാണ്. എങ്കിലും ഇതിനകത്ത് കാണിക്കണ്ട. ഇതിനകത്ത് നാല് വെണ്ടയ്ക്കയുണ്ട്, ഒരു മൂന്ന് കാന്താരിയുണ്ട്. നാല് വെണ്ടയ്ക്കയുണ്ട്, കാന്താരി നമ്മളവിടുന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്, അത് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. ഇതാ ഒരു നുള്ള് കുരുമുളക് പൊടിയുണ്ട്, ഇത്തിരി മഞ്ഞളിട്ടിട്ടുണ്ട്. ഇപ്പോൾ നാല് വെണ്ടയ്ക്കയുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചെടുത്താണെങ്കിൽ ഉത്തമം. ഇപ്പം എപ്പോഴും വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് വരില്ലല്ലോ, അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാൽ മതി. അതിനെ ഇതാ ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇത് കണ്ടില്ലേ, ഫ്രഷായിട്ട് പറിച്ചെടുത്തുകൊണ്ട് വന്ന കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ നാലോ കാന്താരി, ഒരു കഷ്ണം വെള്ളുള്ളി, ഒരു നുള്ളു കുരുമുളക്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇത്തിരി ഇഞ്ചി, ഇതെല്ലാം കൂടെ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് നല്ലോണം അതിനെ കുറുക്കി ഒരു ഗ്ലാസ് ആക്കണം. എന്നിട്ട് നമ്മൾ ആഹാരത്തിന് മുമ്പ് ഇത് കഴിക്കണം, വെറും വയറ്റിൽ. രാവിലെ എഴുന്നേറ്റ ഉടനെയൊന്നും ഞാൻ പറയുന്നില്ല, വെറും വയറ്റിൽ. നമ്മൾ ഭക്ഷണം ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞായിരിക്കാമല്ലോ, അല്ല ഇത് വെറും വയറ്റിൽ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ ബെസ്റ്റ്. ഇതൊക്കെ ആയുർവേദ ഡോക്ടേഴ്സ് പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ.
ഡയബറ്റിക് മാറുമെന്നല്ല പറഞ്ഞ്, ഡയബറ്റിക്കിനെ നിയന്ത്രിക്കാൻ പറ്റും. ഡയബറ്റിക് ഇല്ലാത്തവർക്ക് വരാതിരിക്കാനും നല്ലതാണ്. ഇതൊരു നല്ല സൂപ്പാണ്, ഒരു വെജിറ്റബിൾ സൂപ്പ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ സൂപ്പെന്നും പറഞ്ഞ് പോയി കുടിക്കും. മൈദ കലക്കിയ വെള്ളം ഉണ്ടാവും, കഞ്ഞിവെള്ളം ഉണ്ടാവും. കഞ്ഞിവെള്ളം മോശമാണെന്നല്ലേ പറയുന്നത്. ഡയബറ്റിക്കാർക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ കഞ്ഞിവെള്ളം. അപ്പം നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന സൂപ്പുകൾ എന്തായാലും കഴിവതും ഒഴിവാക്കുക. നമ്മൾ കുട്ടികളോടൊപ്പമൊക്കെ പുറത്തേക്ക് പോയി വലിയ വലിയ ഹോട്ടലിൽ കയറുമ്പോൾ ആദ്യം സൂപ്പ്. ഇതിൻ്റെ രുചി അതിൻ്റെ രുചിയും ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്കൊരു സൂപ്പ് ഉണ്ടാക്കി കുടിക്കാം. ഇതിലപ്പം പ്രമേഹത്തെ മാത്രം പ്രഷറിനെയൊക്കെ ലഘൂകരിക്കാൻ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഒക്കെ ഇല്ലേ. അപ്പോൾ എല്ലാ ദിവസവും പച്ചക്കറി മേടിക്കുന്ന വീടാണല്ലോ, വെണ്ടയ്ക്ക ഇല്ലാത്ത വീടുകളാണല്ലോ പച്ചക്കറിക്കകത്തല്ലേ. അപ്പോൾ ഒരു നാല് മൂന്നോ നാലോ വെണ്ടയ്ക്ക എടുക്കുക, കഴുകി വൃത്തിയാക്കി അതിനെ അരിഞ്ഞിടുക. അരിഞ്ഞിട്ടിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ഒരു രണ്ടോ മൂന്നോ കാന്താരി ഇടുക. കാന്താരി ഇല്ലാത്തവർ ഒരു പച്ചമുളക് ഇട്ടാലും മതി, കാന്താരി is best. രണ്ട് കഷ്ണം വെളുത്തുള്ളി ഇടുക, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുക, ഇത്തിരി കുരുമുളക് ഇടുക. ഇതാ കുറുകുമ്പോൾ ഇതാ ഇതാ എന്ത് കൊഴുപ്പാന്നറിയാം, നല്ലതാ. വെണ്ടയ്ക്ക തലേദിവസം കഴുകി വൃത്തിയാക്കി തലേദിവസം രാത്രി നോർമൽ വാട്ടറിലിട്ട് അടച്ചു വെച്ചാലും നല്ലതാണ്. എന്നിട്ട് രാവിലെ ആ വെള്ളമെടുത്ത് കുടിക്കുന്ന വെണ്ടയ്ക്ക നീക്കിയിട്ട്. പക്ഷേ ഇന്ന് നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് വിശ്വസിക്കാൻ പറ്റില്ല. ഇതാകുമ്പം കിടന്ന് നല്ലോണം തിളക്കിയല്ലേ, അപ്പോൾ ഒരു മായവും ഇല്ല ഇതിനകത്ത്, ഒരു മായവുമില്ല. ഇതിൽ വെളുത്തുള്ളി മാത്രമേ വാങ്ങിയതുള്ളൂ. ഇഞ്ചി, കാന്താരി, വെണ്ടയ്ക്ക ഇതെല്ലാം നമ്മുടെ മുറ്റത്തുള്ളതാണ്. ഇതൊക്കെ മുറ്റത്തുണ്ടാകണമെങ്കിലേ രാവിലെ നമ്മൾ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി വല്ലതൊക്കെ ചെയ്യണം, എന്നാലേ ഉള്ളൂ, എന്നാലേ കിട്ടുള്ളൂ. അത് നമുക്ക് ഉന്മേഷവും ഉത്സാഹവും മനസ്സിന് സന്തോഷവും നമുക്ക് ആരോഗ്യവും ഉണ്ടാകും. മുറ്റത്ത് രാവിലെ ഇറങ്ങി ചുറ്റുവട്ടം ഒന്ന് നടന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തിവെച്ച് അരമണിക്കൂർ കഴിച്ചു കൂട്ടുന്നത് എൻ്റെ ഡെയിലി റൊട്ടീനിൽ ഫസ്റ്റ് അതാണ്. ഇതാ കഴിഞ്ഞു. ഇതിവിടെ ജീരവെള്ളം തിളയ്ക്കുന്നു. ഇനി ഇതിനെ നമുക്ക് ഓഫാക്കിയിട്ട് ഊറ്റിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വെണ്ടയ്ക്കയില്ലേ, ആ വെണ്ടയ്ക്ക നമുക്ക് കഴിക്കാം. ഒരുപാട് മൂക്കാത്തതാണെങ്കിൽ ആ വെണ്ടയ്ക്കയോട് കൂടി തന്നെ നമുക്ക് കോരി കുടിക്കാം. ഇതിപ്പോൾ ഞാൻ ഊറ്റിയെടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാനത് ഒരു പതിനൊന്ന് മണിക്ക് ആ വെണ്ടയ്ക്കയുടെ ആ കഷ്ണങ്ങളും കഴിക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ. Thank you so much. എല്ലാവരും ഇങ്ങനെ ചെയ്യണം. നമ്മുടെ ഡയബറ്റിക്കിനെ നമുക്ക് ലഘൂകരിക്കാൻ ഉത്തമമായ മാർഗമാണ്. എല്ലാവർക്കും ഒരു വിജയദശമി ആശംസകളോടൊപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസവും ആശംസിച്ചുകൊണ്ട് നന്മകൾ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ Saraswathi teacher. Thank you so much.